ഓരോ ഭർത്താവും ചിന്തിക്ക് നീ മരിച്ച നിന്റെ ഭാര്യ പറയുവോ നീ നല്ലവനായിരുന്നു എന്ന് ലോകത്ത് ആര് നല്ലവനാന്ന് പറഞ്ഞാലും നിന്നെ കുറിച്ച് പറയൂല നമ്മുടെ ഭാര്യമാര് നമ്മളെ ആരെ കുറിച്ച് നല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ കുറിച്ച് പറയൂല കാരണം നമ്മുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാ നമ്മുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാ ഓരോ ഭർത്താവും വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോട് പറയും ഉസ്താദ് പറഞ്ഞു കേട്ടോ നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ എന്റെ പൊരുത്തം വേണം എന്റെ പൊരുത്തം ഉണ്ടെങ്കിൽ നിനക്ക് സ്വർഗത്തി പോകാൻ പറ്റൂ ഞാൻ പറയുന്നത് നീ അനുസരിക്കണം എന്റെ മൂക്കിലൂടെ ചീഞ്ചലം ഒഴുകി വന്നാലും നീ തുടച്ചെടുക്കണം അള്ളാഹു ആരുടെയെങ്കിലും മുമ്പിൽ സുജൂത് ചെയ്യാൻ പറയുമായിരുന്നെങ്കിൽ ഭാര്യ ഭർത്താവിന്റെ മുമ്പിൽ സുജൂത് ചെയ്യാൻ പറയുമായിരുന്നു അത്രയ്ക്കും പവറാ എനിക്ക് ആരാ പറയണേ വെള്ളിയാഴ്ച പോലും പള്ളി കയറാത്തവൻ കള്ളും കഞ്ചാവും അടിച്ചടക്കുന്നവൻ ഭാര്യയെടുത്ത് പോയിട്ട് പറയുക നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എന്റെ പൊരുത്തം വേണമെന്ന് അട ചങ്ങാതി നീ പോണെങ്കിൽ ഓള് തീരുമാനിക്കണം അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ ഈമാൻ നൽകുമാറാകട്ടെ നിങ്ങൾക്കൊക്കെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ആര് പറയണം നീ നല്ലവനാണെന്ന് ഷാനവാസുടാ ആര് പറയണം നിങ്ങൾ എന്താ വെടിയുണ്ടാവില്ലേക്ക് ആര് പറയണം നീ സ്വർഗത്തി പോണെങ്കിൽ ആര് പറയണം ആര് പറയണം പറയോ സ്വന്തം മനസ്സാക്ഷിയോട് ചോദിക്കൂ പറയോ നിന്റെ ആമിന പറയോ നിന്റെ ആയിഷ പറയോ എവിടെ പറയാ അത്രയ്ക്ക് നല്ല സ്വഭാവ ഭർത്താവായി നിനക്ക് ഭർത്താവിന്റെ സ്വഭാവം അത്രയ്ക്കും നല്ലതാ ഈമാൻ തരുമാറാകട്ടെ ആമീൻ പറ ഈമാൻ നൽകുമാറാകട്ടെ ഭർത്താവിനെ കുറിച്ച് പറയണേ എന്റെ ഇക്ക ആരാന്നറിയാവോ ഏത് പാതിരാത്രി വന്നാലും എന്റെ എഴുന്നേറ്റ് തഹജ് നിസ്കരിക്കും സുബഹി നിസ്കരിക്കും ഖുർആൻ കുറാൻ നല്ല മനുഷ്യനാ എന്റെ ഭർത്താവ് എല്ലാരും എന്റെ പ്രിയപ്പെട്ടവരി പെണ്ണുങ്ങൾ ചിരിയും കളിയായിട്ട് ഇരിക്കുന്നുണ്ട് ഇവരുടെ ജോതിയില് തിന്നാനുണ്ട് കുടിക്കാനുണ്ട് സഞ്ചരിക്കാൻ കാറുണ്ട് ധരിക്കാൻ വസ്ത്രമുണ്ട് എല്ലാം എല്ലാം കൊടുത്തിട്ടുണ്ട് പിന്നെ എന്റെ ആമിനകത്താൻ നിനക്കൊരു സന്തോഷം ഇല്ലാത്ത മച്ച തല തിരിഞ്ഞ് പോയി സ്ഥാതെ അള്ളാഹുഖാ ഋഷികുമാറാകട്ടെ യ്ക്ക് ആകെ സങ്കടം എന്താ ഇവിടെ എന്താ പറയുക ഭർത്താവിനെന്താ എന്താ ഭർത്താവിനെന്താ വിളിക്കാ ഞാനൊരു വീട്ടിൽ പോയപ്പോ ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്കുന്ന എടുത്തിട്ട് വാടാന്ന് ഒരു ഭാര്യ ഭർത്താവിനെ വിളിക്ക എടുത്തിട്ട് പാടാന്ന് എടാന്നെക്കാ വിളിക്കണേ ഇവിടെ ചീത്ത വിളിക്കാതിരുന്നാ മതി അല്ല കാത്തുശിക്കന്മാറാകട്ടെ ഞാൻ പോയി പേരാടോ വിളിക്കുന്ന ഇന്ന് ഭർത്താവിനെ വിളിക്കാറില്ലേ പെണ്ണുങ്ങള് ഭർത്താവിനെ വിളിക്കുന്നത് പേരാ പേര് വിളിക്കാൻ പാടണ്ടോ ഇവിടെ ഒരു സ്ഥാനമില്ലേ എന്ന് പറഞ്ഞ എൻ്റെ പേര് സിറാജ് എൻ്റെ മോൻ എന്നെ വിളിക്കേണ്ടത് എന്ന് വിളിക്കണോ സിറാജ് എന്ന് വിളിക്കണം എങ്ങനെ വിളിക്കണ്ടേ എന്താടോ ഭർത്താവ് ഭർത്താവല്ലേ അല്ലേ വാപ്പ വാപ്പയല്ലേ ഉമ്മ ഉമ്മേ ഉസ്താദ് ഉസ്താദല്ലേ പള്ളിയിലെ ഉസ്താദിനെ ഉസ്താദ് എന്ന് വിളിക്കണം എങ്ങനെ പേരെന്തോ അസിലം ഉസ്താദ് അസിലം ഉസ്താദ് ഇടോ അള്ളാഹു ഒരാൾക്ക് ഒരു സ്ഥാനം കെടുത്തിട്ടുണ്ട് ആ സ്ഥാനം കൊടുക്കണേ എടാ വാടാ പോടാന്നൊക്കെ എന്തിനാ ഇപ്പൊ പെണ്ണുങ്ങൾ കുസ്താദ് ആയിഷ ആ ഫാത്തിമ ബിബി അലിയാർ തങ്ങളെ അലീന്നല്ലേ വിളിച്ചതെന്ന് മസലൊക്കെ പഠിച്ചു വെച്ചിരിക്കല്ല അലീന്നാണ് വിളിച്ചതെന്ന് പോയി നീ ആദ്യം നോക്ക് എടാ കുട്ടികൾ ഞാൻ വയത് കഴിഞ്ഞ് പോകുമ്പോൾ ഈ തട്ടുകട കയറും ഓംബ്ലേറ്റും പുളി അടിക്കുക തിന്നാൻ വേണ്ടി കാരണം വയത് കഴിഞ്ഞ് പോകുന്നിടത്തൊന്നും ഒന്നും തിന്നാൻ പഠത്തില്ല ഇയാളുടെ വീട്ടിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ സാധാരണ തിന്നാൻ പോകുമ്പോഴത്തേക്ക് വന്ന് ഫോട്ടോ എടുക്കാൻ നിൽക്കും പണ്ടാനും തിന്നാൻ പറ്റുമല്ലത് അല്ലെങ്കിൽ ഉസ്താദെ തിന്ന് തിന്നു തിന്നെന്ന് പറഞ്ഞ് പോഴത് കഴിഞ്ഞ മുമ്പ് നല്ല വിശപ്പ് ഏതെങ്കിലും ഒരു കടയിൽ കയറി ഒരു ചങ്ങാതി എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നു ബ്രോ എന്ത് വേണോന്ന് ഞാൻ വിചാരിച്ച് ബോണ്ട വേണോന്ന് ചോദിക്കാ കുട്ടികൾ ഇന്ന് വിളിക്കുന്നത് ഗെയ്സ് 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 എന്നാ എവിടെ ഉള്ളാഹു നമ്മുടെ മക്കളെ കാത്തിരശിക്കുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ നാട്ടുകാരുടെ തെറ്റിതിരുത്താൻ നടക്കുന്നു നാട്ടുകാരൻ്റെ മക്കളെ നോക്കി നടക്കുന്നു പള്ളിയിലെ ഉസ്താദിന്റെ തെറ്റിരുത്ത് നീ ആദ്യം നിന്റെ പെണ്ണുംപുള്ളയുടെ തെറ്റിതിരുത്ത് നിന്റെ മക്കളുടെ തെറ്റിതിരുത്ത് ആദ്യം നീ അവരെ നന്നാക്ക് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അവരുടെ തെറ്റുകൾ തിരുത്തണം കാരണം അള്ള നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്ത അവര് നിന്റെ നിന്റെ ഭാര്യ മക്കൾ നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അമാനത്താണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് പറയുന്നു നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന അള്ളേൽ അതുകൊണ്ട് നിന്റെ ഭാര്യയുടെ തെറ്റുകൾ തിരുത്ത് അവളെ നീ അവളെ ഉപദേശിക്കണം അവളുടെ തെറ്റുകൾ നീ തിരുത്തണം പറഞ്ഞു അള്ളാഹുവിന്റെ പരലോകത്തിലെ ഏറ്റവും നശിച്ചവര് മൂന്ന് വിഭാഗമാ അള്ളാഹു അവരോട് സംസാരിക്കാറില്ല അവരുടെ മുഖത്ത് നോക്കാറില്ല അള്ളാഹു കരുണ കാണിക്കാത്ത മൂന്ന് വിഭാഗം ആൾക്കാർ ആരാനിയെ നീ വിചാരിക്കുമ്പോൾ കള്ളുകുടിയനാണ് വ്യഭിചരിക്കുന്നവനാണ് പരിശോധിന്നവനാണ് നിസ്കരിക്കാത്തവനാണ് സെറുക്ക് ചെയ്യുന്നവനാണ് എങ്കിലും വിധങ്ങൾ പറഞ്ഞു സ്വഹാ പേരാ സ്വഹാബ ഒന്നാമത്തെ വിഭാഗം ുന്നു തന്റെ ഭാര്യയും മക്കളും തെറ്റ് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു തന്റെ ഭാര്യയും തന്റെ മക്കളും തെറ്റ് ചെയ്യുന്നത് കണ്ടിട്ട് തിരുത്താത്തവൻ ഭാര്യ തലയിലും തുണിയില്ല ഒന്നും തുണിയില്ല നിനക്കറിയാൻ തെറ്റാണെന്ന് അത് അവരുടെ അവകാശമല്ലേ അത് അവരുടെ സ്വാതന്ത്ര്യമല്ലേ ഇടുന്നെങ്കിൽ ഇടട്ടെ എന്താ കുഴപ്പം അല്ലേ ഒരു ഭർത്താവ് അറിയോ ഒരു ഭർത്താവ് ആരെന്നറിയുമോ ഞാൻ നിനക്കൊരു ഭർത്താവിനെ പറഞ്ഞു തരാം ഒരു ഭർത്താവിന്റെ ബാധിതയും നീ മദീനത്ത് പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീഫ് ആ റൗലയുടെ കാണാ ജന്നത്തുൽ എന്ന് പറയുന്ന അല്ലാന്റെ റസൂലിന്റെ മകള് കിടക്കുന്ന നിബിതങ്ങളുടെ ഭാര്യമാര് കിടക്കുന്ന നീണ്ട നിവർന്ന് കിടക്കുന്ന ജന്നത്തുൽ എന്ന് പറയുന്ന ഖബർസാൻ ഉണ്ടല്ലോ അതിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മധ്യഭാഗത്തൊരു ഖബർ കാണാ ഒരടയാളം വെച്ച ഖബർ കാണാ ആ ഖബറിന്റെ ചാരത്തൊരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട് അവിടെ പേരൊന്നും എഴുതി വെച്ചിട്ടില്ല ആ മനുഷ്യനോട് ചോദിക്കണം ഇതാരുടെ ഖബറാ ഇതാരുടെ ഖബറാ പോലീസുകാരൻ പറഞ്ഞു തരും ഉസ്മാ മൂന്നാമത്തെ ഖലീഫയായ ഉസ്മാൻ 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 റളിയല്ലാഹു ഖബറാണ് ആരാണ് അതാ മുഴുവനും ഹജ്ജിന് ഹജ്ജിന് പോയി തങ്ങളെ രാജ്യം ഭരിക്കുമ്പോൾ പോയ തക്കത്തിന് വരുന്ന ശത്രുക്കൾ അന്യനാട്ടിൽ നിന്ന് കടന്നു വന്നു കലാപമുണ്ടാകുകയാണ് ഉസുമാൻ തങ്ങളുടെ വീട് വളയുകയാണ് രാജ്യത്തിന്റെ ഭരണം നടത്താൻ സമ്മതിക്കുന്നില്ല വീടിന് പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ല പള്ളിയിൽ പോയി ഇമാമത്ത് നിൽക്കാൻ സമ്മതിക്കുന്നില്ല വെള്ളിയാടിച്ച പോലും വിടാതെ ഉസുമാനു തങ്ങളെ വീടിനകത്ത് തടഞ്ഞു വെച്ചിരിക്കുകയാ അവസാരമുസുമാനു തങ്ങള് അധികാരം വിട്ടുകൊടുക്കാതെ വന്നപ്പോ അവർക്ക് ദേഷ്യമായകത്തേക്ക് ഇരച്ചു കയറി പിടിച്ചു പായിലിരുന്ന പ്രായം ചെന്ന തങ്ങളുടെ താടിയിൽ പിടിച്ചിട്ടു വാള് കൊണ്ടുപെട്ടുപോ തന്റെ ഭാര്യയായാവു തഴാൻ കാ തന്റെ ഭർത്താവിനെ വീടിനകത്ത് കയറിയിട്ട് വെട്ടിക്കൊല്ലുക തന്റെ ഭർത്താവിനെ കണ്ണിന്റെ മുമ്പിലിട്ട് വെട്ടി നുറുക്കുമ്പോ എന്ന് പറയുന്ന ഭാര്യ പെണ്ണ ചാടി എഴുന്നേറ്റു വെപ്രാളത്തിൽ തന്റെ ഭർത്താവിനെ കൊല്ലുന്നത് കണ്ടപ്പോൾ നിലവിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റപ്പോൾ തലയിലിട്ടിരുന്ന തുണി ഒന്ന് പുറകിലേക്ക് മാറി തലയിലിട്ടിരുന്ന തുണി ഒന്ന് പുറകിലേക്ക് മാറി ഒരല്പം മുടി മുമ്പോട്ട് വീണു ഒരല്പം മുടി മുമ്പോട്ട് വീണു ഉസ്മാൻ അധികം അത് കണ്ടു നിൽക്കുന്ന ഭാര്യയോട് പറഞ്ഞു എന്റെ കാര്യം വിട്ടേരേ ഇവരെന്നെ എന്ത് ചെയ്താലും എനിക്ക് പേടിയില്ല എന്റെ കാര്യം നീ വിട് എന്റെ പേടി എന്താ നിന്റെ തലമുടി അന്യപുരുഷന്മാര് കാണുന്നു നിന്റെ തലമുടി പുറത്ത് കിടക്കുന്നു അത് നിന്റെ ഔറത്താണ് ഈ അന്യ പുരുഷന്മാര് നിന്റെ മുടി കാണുന്നതാ എനിക്ക് പേടി അല്ലാതെ ഇവരെന്നെ കൊല്ലുന്നതിലല്ല ഇവരെന്നെ കൊന്ന എനിക്ക് സ്വർഗം കിട്ടും നിന്റെ ഔറ തിവന്മാര് കണ്ടാൽ ഞാൻ അള്ളഹാനോട് കണക്ക് പറയണമെന്ന് മഹാനായ സയ്യദുന ഉസ്മാൻ ബിൻ അഫ്വാൻ അലിയല്ലാഹുഹു അല്ല ഈമാൻ തെരുമാറാകട്ടെ ഇതാ ഭർത്താവ് ഇതാണ് ഭർത്താവ് മരിക്കാൻ കിടക്കുന്ന സമയത്തും തൻ്റെ ഭാര്യയുടെ തലമുടി ഒന്ന് പുറത്ത് കണ്ടപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു അള്ളഹാനെ പേടിക്കാൻ ഇതാകണം ഭർത്താവ് തൻ്റെ ഭാര്യയുടെ തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ഉപദേശങ്ങൾ കൊടുക്കണം നിന്നെ കണ്ടാണ് നിൻ്റെ ഭാര്യ വളരുന്നത് അതുകൊണ്ട് വാപ്പാ നീ മരിച്ചതിന് ശേഷം നീ നല്ലവനായിരുന്നു എന്ന് പറയണ്ട രണ്ടാമത്തെ ആള് നിൻ്റെ ഭാര്യ പറയുമോ ഇല്ലയോ അള്ളാഹു ഈമാൻ തെരുമാറാകട്ടെ ഉറക്കപ്പറല്ല ഈമാൻ തെരുമാറാകട്ടെ അതുകൊണ്ട് എന്തിനാ ഞാൻ പറയുന്നത് നീ നല്ല ഒരു ഭർത്താവകുക നീ എന്ത് വേണമെങ്കിലും പേടിച്ചു കൊടു ഭാര്യയ്ക്ക് സ്വർണം ഇന്ന് വയത് കഴിഞ്ഞ് വീട്ടിൽ പോയി രാത്രി കിടക്കുമ്പോൾ ചുമ്മാതോ ഒന്ന് ചോദിക്കണം ആമിന സിറാജ് കേട്ടോ ഞാൻ മരിച്ചാൽ നീ പറയു ഓടി ഞാൻ നല്ലവനാന്ന് ഓള് ചിരിക്കും ഓള് ചിരിക്കും ആ ചിരിക്കകത്തിൻ്റെ ഇല്ല അതുകൊണ്ട് എന്ത് വേണമെങ്കിലും മേടിച്ചു കൊടുത്തിട്ട് ഓളെ നിൻ്റെ ഭക്ഷത്താക്കിക്കോ അല്ല അഭിമാന്തരന്മാർ ആകട്ടെ അല്ലൊക്കെ മേടിച്ചു കൊടുക്കണം മേടിച്ചു കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട് നടന്ന് പെണ്ണ് കിട്ടും നാലെണ്ണം കെട്ടാമെന്ന് പറഞ്ഞിട്ട് ഓടി നാടിച്ചാടിക്കിടന്ന് പെണ്ണ് കിട്ടുന്ന ഞങ്ങാതിമാരുണ്ട് നാല് കെട്ടാമെന്ന് പറഞ്ഞാൽ കെട്ടിക്ക് കുഴപ്പമൊന്നുമില്ല പക്ഷെ നാലിനെയും ഒന്നുപോലെ കാണണം ഒരു വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തണം ആർക്കും ഇടയിൽ വേർതിരിവ് കാണിക്കരുത് ചിന്ന വീടും വലിയ വീടും ആകരുത് അള്ളഹു കാത്ത് ഋഷികുമാറാകട്ടെ അതെങ്ങനെ ചിലവിന് പോലും കൊടുക്കാത്തവരില്ലേ ഭാര്യയ്ക്ക് ചിലവിന് പോലും കൊടുക്കാത്ത ഭർത്താക്കന്മാരുണ്ട് നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ ആളാണ് പെണ്ണും പുള്ളയുടെ ചോദിക്കണം അറുത്ത കൈക്ക് പോലും ഉപ്പ് തെക്കത്തില്ല ഒന്നും കൊടുക്കത്തില്ല ചുമ്മാതല്ല പെണ്ണുങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നത് അള്ളഹിമാന്തമാർ ഭർത്താവിന്റെ പൈസ അടിച്ചു മാറ്റുന്ന വെണ്ണങ്ങളില്ലേ മഹാനായ നബിഹു അലഹിമാങ്ങളുടെ മുമ്പിൽ ഹിന്ദു വന്നിട്ട് ചോദിച്ചു നബി എന്റെ ഭർത്താവ് അബൂ സുഫിയാൻ നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആളാ പക്ഷെ ചെലവിനൊന്നും തരത്തില്ല ഞാൻ ഇടയ്ക്കിടയ്ക്ക് പൈസ എടുക്കാറുണ്ട് അത് അനുവദനീയമാണോ അല്ലയോ ഭർത്താവിന്റെ പൈസ ഞാൻ എടുക്കാറുണ്ട് അത് പാപമാണോ അല്ലയോ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു എന്താ പറഞ്ഞു കൊടുത്തെന്നറിയോ എന്താ പറഞ്ഞു കൊടുത്തതെന്നറിയോ പെണ്ണുങ്ങൾ കേട്ടോ നിങ്ങൾക്കല്ലേ അറിയേണ്ടത് ഭർത്താവിൻ്റെ പൈസ എടുക്കുന്ന പെണ്ണുങ്ങളില്ലേ അത് അനുവാദമുണ്ടോ അനുവാദമില്ലേ ഹിന്ദിനോട് നബിതങ്ങൾ പറഞ്ഞു ഹിന്ദിന് ചെലവിന് തന്നെ കൊടുക്കാറില്ല ആവശ്യമുള്ളത് പോലും കൊടുക്കാറില്ല അപ്പോഴാണ് എടുക്കുന്നത് അപ്പം നബിതങ്ങൾ പറഞ്ഞു നിനക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാൻ മഹാനായി നബീകൻ അറസൂലുള്ള ഉറക്ക പറയാൻ നബീകൻ അറസൂലുള്ളായി ആവശ്യമുള്ളത് എടുത്തുകൊള്ളാൻ എത്തീങ്കാനയിലാക്കാതിരുന്നാൽ മതി ഭാവത്തിന് അടിച്ചു മാറ്റിയേക്കരുത് മൊത്തം അപ്പൊ ചെലവുന്ന ഭർത്താക്കന്മാര് ചെലവിന് കൊടുക്കാത്തവരുണ്ട് അവരുടെ ഇല്ലേ എടുക്കുന്നേ ചെലവിന് കൊടുത്താ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ ഇനി പോക്കറ്റിൽ പൈസ വെക്കണ്ട അള്ളാഹു കാശി കുമാർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇത് പറഞ്ഞപ്പോ പെണ്ണുങ്ങളൊക്കെ ഇരുന്ന് ചിരിക്കുന്നു ആദ്യമായിട്ട ഒരു ചങ്ങാതി ഇങ്ങനെ ഞങ്ങളെ പറയണേ ഓ ആദ്യം കണ്ടോ അല്ലേ ആദ്യമായിട്ടാ പളച്ചവന് ഇങ്ങനെ ഒരു വയല കേൾക്കുന്നത് എല്ലാ ഉസ്താദന്മാരും ഞങ്ങളെ തേജൊട്ടിക്കല്ലേ ഇയാള് മാത്രം ഇങ്ങനെ നേരെ തിരിച്ചു പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞാലേ എന്റെ പൊരുത്തമുണ്ടെങ്കിലേ എന്റെ ഭർത്താവിന് സുരകം കിട്ടൂ എന്ന് പറഞ്ഞപ്പോ സന്തോഷിച്ച പെങ്ങളെ മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ്മാങ്ങൾ പടച്ചവനേ ബനൂ മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞി നബിയും സ്വഹാബത്തും വരികയാണ് കേൾക്കാൻ പറയുകയാണ് യുദ്ധം നബിതങ്ങളും സ്വപത്തും വരുമ്പോ ആ യുദ്ധത്തിന്റെ പ്രത്യേകത ആയിഷ നബിതങ്ങളുടെ കൂടെയുണ്ട് പെണ്ണുങ്ങൾ യുദ്ധത്തിന് പോകാറില്ല എന്നാ നബിതങ്ങളുടെ കൂടെ ആയിഷ ബീവിയും പോ യുദ്ധമാണ് ആ യുദ്ധം കഴിഞ്ഞ് യാത്ര ചെയ്തു മടങ്ങി വരുമ്പോ മലമൂത്ര വിസർജനം നടത്തണം യാത്രക്കാരാണ് അതുകൊണ്ട് നിബിതങ്ങളും സ്വയപത്തും ഒരു സ്ഥലത്തു നിന്നു എന്നിട്ട് പറഞ്ഞു പെണ്ണുങ്ങൾ പോകാൻ ആയിഷ ബീബിയോട് പറഞ്ഞു നീ നിന്റെ ആവശ്യം ആയിഷ ബീബി ആവശ്യം വരികയാ തിരിച്ചു വന്നിട്ട് ഒട്ടകത്തിന്റെ വാഹനത്തിന്റെ മുകളിലേക്ക് കയറുകയാണ് ഒട്ടകക്കട്ടിലിന്റെ മുകളിലേക്ക് ആയിഷ കേറി എല്ലാവരും കണ്ടടോ ആയിഷ കേറുന്നത് ആയിഷ ബീബി ബീപി കയറിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു പോകാൻ എല്ലാവരും അവരവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടന്നുപോയി കുറച്ചു സമയം തന്റെ തന്റെ കഴുത്തിൽ മാല മാല കാണുന്നില്ല കടന്ന കാണുന്നില്ല ആയിഷയ്ക്ക് മനസ്സിലായി ഞാൻ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന് ആയിഷ ബീവി ആരോടും പറയാതെ വിചാരിച്ചു ഓടിപ്പോയി എടുത്തുകൊണ്ട് വരാന്ന് പറഞ്ഞ് ഇറങ്ങിയ പോയി ആരും കണ്ടില്ല ഐസബി ബ് റതിയല്ലാഹു തലൻഹ മാല തെരഞ്ഞു പോയത് ആരും കണ്ടില്ല ഐസബിബി പോയി മാല തിരഞ്ഞിട്ട് തിരിച്ചെടുത്തു കൊണ്ടുവരുമ്പോ ആണ് എല്ലാരും പോയി നബിതങ്ങൾ കണ്ടത് ഐഷബ ബിബി കയറിയത് എല്ലാവരും വാഹനങ്ങളിലേക്ക് കയറി യാത്ര തുടർന്നു ഐസബി ബ്റിയാഹു തലൻഹ മാലയുമായിട്ട് തിരിച്ചു വന്നപ്പോ ആരെയും കാണുന്നില്ല എല്ലാരും പോയി എന്ത് ചെയ്യണമെന്നറിയില്ല ഇരുന്ന് കരയാൻ തുടങ്ങി ആ മരുഭൂമിയിൽ ഒരു ഭാഗത്തിരുന്ന് കരയാൻ തുടങ്ങി അപ്പോഴാണ് എന്ന് പറയുന്ന സഹാബി ഒട്ടക്കപ്പുറത്ത് വരികയാ ഈ സഹാബി എന്തേ ഒറ്റയ്ക്ക് വരാൻ കാരണം എന്തെങ്കിലും കളഞ്ഞു പോയാൽ അത് എടുത്തുകൊണ്ട് വരാൻ വേണ്ടി പുറകിൽ വരാൻ പറഞ്ഞ സഹാബിയ അപ്പൊ തങ്ങൾ ഇങ്ങനെ വരുമ്പോ ഒരു ഹിജാബൊക്കെ ഇട്ടുകൊണ്ടൊരു പെണ്ണിരുന്ന് കരയുന്നു ആരാണെന്നൊന്നും അറിയില്ല സഫുവാൻ റതി അള്ളാഹു ചോദിച്ചു ആരാ ആരാ നിങ്ങളിരുന്ന് കരയുന്നല്ലോ ആരാ നിങ്ങൾ അപ്പൊ പറഞ്ഞു ഉമ്മഹാത്തുൽ ആയിഷ നബിതങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവിയ ഞാൻ ഇന്നാലില്ല ഭാര്യയോ എന്ത് പറ്റിയെന്ന് പോലും ചോദിച്ചില്ല ചാടി ഇറങ്ങി മാ ഉമ്മയാണല്ലോ വാഹനത്തിൽ കയറുംമാ ഞാൻ കയറു പിടിച്ച് മുമ്പിൽ നടക്കാം ഈ ഒട്ടകത്തിന്റെ കയറ് പിടിച്ചിട്ട് ഞാൻ നടക്കാം ഉമ്മ വാഹനത്തിന്റെ മുകളിൽ കയറ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആയിഷ ബീപി റതിയല്ലാഹു തനിക്ക് വേറെ വഴിയില്ല ഒട്ടകത്തിന്റെ മുകളിൽ കയറി നിബിതങ്ങളും സ്വഹാപത്വം ഒരുപാട് യാത്ര ചെയ്തു ആയിഷ ഇല്ലെന്നറിയുന്നത് വലിയ സങ്കടമായി യാത്ര നിർത്തി ആയിഷനെ തിരയാൻ തുടങ്ങി അപ്പോഴാണ് സഫവാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കയറു കയറുപിടിച്ച് മുമ്പിൽ വരുന്നു ആയിഷ ബീവി ഒട്ടകത്തിൻ്റെ മുകളിലിരിക്കുന്നു രണ്ടുപേരും വന്നു നബിതങ്ങളോട് നടന്നത് മുഴുവനും പറഞ്ഞുകൊടുത്തു സമാധാനമായി അപ്പം ആ കൂട്ടത്തിൽ അബ്ദുല്ലാഹിബിന് സലൂൻ എന്ന് പറയുന്ന മുനാഫിഖിങ്ങളുടെ നേതാവായ ഒരുത്തനുണ്ട് അവൻ മുസ്ലിമാണെന്ന് പറഞ്ഞു പറഞ്ഞടക്കത്തേ ഉള്ളൂ ഇഷ്ടമല്ലവന് അവൻ പറഞ്ഞു ഇവര് രണ്ടുപേരും ചെറുപ്പക്കാരാ ഒരുപാട് മണിക്കൂർ ഒറ്റയ്ക്ക് യാത്ര ചെയ്തു വന്നതല്ലേ എന്തെങ്കിലൊക്കെ നടന്നിട്ടുണ്ടാകും രണ്ടുപേരും എന്തെങ്കിലൊക്കെ ചെയ്തിട്ടുണ്ടാകും കുറിച്ച് വ്യഭിചാരത്തിൻ്റെ ആരോപണം നടത്തി മദീനത്തു ചെന്നു കാട്ടുതീ പടരുന്നത് പോലെ പടർന്നു എല്ലാരും പറഞ്ഞു എല്ലാരും പറഞ്ഞു ആയിഷയെ കുറിച്ച് വ്യഭിചാരാരോപണം നടത്തി കേട്ടവർ കേട്ടവർ വിശ്വസിച്ചു കാരണം നബിയുടെ കൂടെ പോയവരാ പറഞ്ഞത് ആയിഷ ചെയ്തെന്ന് അത് കാരണം പലരും വിശ്വസിച്ചു എവിടെ നോക്കിയാലും ചർച്ച ഒരു വാർഡല്ല ഒരു പഞ്ചായത്തല്ല ഒരു മുനിസിപ്പാലിറ്റി അല്ല ഒരു ഒരു നാട് മുഴുവനും ആയിഷാനെ കുറിച്ച് ചർച്ച ചെയ്യുകയാബിതങ്ങൾക്ക് സങ്കടമായി തൻ്റെ ഭാര്യയല്ലേ തൻ്റെ ഭാര്യയല്ലേ

മസ്ജുദിൽ നബവിയുടെ മിമ്പറിൽ കയറി എന്നിട്ട് പറഞ്ഞു യാ അയ്യുഹന്നാസ് നല്ല യോജനങ്ങളെ എൻ്റെ കുറിച്ച് നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് ഞാൻ അറിയുന്നുണ്ട് ഞാൻ അറിയുന്നുണ്ട് എന്നാ നിങ്ങളൊക്കെ ഒരു കാര്യമറിഞ്ഞോ തൻ്റെ കുറിച്ച് വ്യഭിചാരത്തിൻ്റെ ആരോപണം നടത്തുന്നുണ്ടോ അള്ളാഹുവിൻ്റെ റസൂലെന്ന് പറയുന്ന ഭർത്താവ് എഴുന്നേറ്റിട്ട് പറയുകയാ لكن والله ما علمت على اهلي الا خيرا പ്രവാചകൻ എഴുന്നേറ്റ് നിന്നിട്ട് പറയുകയാണ് ആരൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല ആരൊക്കെ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല കാരണം എന്റെ കൂടെ ഇന്നലെ കടം ജീവിച്ചവളാ ജീവിച്ചവളാ കണ്ടോ ഇന്നു വരെ നല്ലതല്ലാതെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല ഭാര്യയുടെ ഭാഗത്ത് നിന്ന് ഇന്നുവരെ ഒരു പ്രവർത്തനവും കണ്ടിട്ടില്ല അതുകൊണ്ട് നിങ്ങൾ ആര് പറഞ്ഞാലും എന്റെ എനിക്ക് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറയുന്നു ഈ മക്കാമിന്റെ മുറ്റത്ത് ഒരുമിച്ച് കൂടിയ പെങ്ങന്മാരോട് പറയുകയാ നിന്റെ ർത്താവ് പറയണം നീ നല്ലവളാണെന്ന് നിന്റെ ഭർത്താവ് പറയണം നീ നല്ലവളാണെന്ന് നീ നല്ലവളാണെന്ന് നിന്റെ ഭർത്താവ് പറഞ്ഞ നിനക്ക് സ്വർഗമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ പറയണം എൻറെ ഭാര്യ വല്ലവൻ എന്തെങ്കിലും പറയുമ്പോ ഫോൺ വിളിച്ചു ചാറ്റ് ചെയ്തു ഫോട്ടോ അയച്ചു കൊടുത്തു കറങ്ങാൻ പോയി ഉടനെ പറയുക കിട്ടിപ്പോ കോളാൻ ഇരുപത്തിരണ്ട് കൊല്ലം ഇരുപത്തി കൊല്ലം കൂടെ ജീവിച്ചവൻ നീ കണ്ടോ അവള് ചാറ്റുന്നേ എന്നെങ്കിലും ഒരിക്കൽ വല്ലവനെ വിളിച്ചു കയറ്റുന്ന നീ കണ്ടോ എന്തെങ്കിലും നിന്റെ കണ്ണുകൊണ്ട് മോശമായ ഒരു കാര്യം നീ കണ്ടിട്ടുണ്ടോ ഇല്ല പിന്നെ ഒരുത്തം പറഞ്ഞപ്പ നീ എന്തേ ഭാര്യ വിശ്വാസം ഉണ്ടാകണം എന്റെ ഭാര്യ നല്ലവളാ നിങ്ങളുടെ വിശയം അള്ള തീരുമാനിക്കട്ടെ ലഭിതങ്ങൾ പറഞ്ഞു എനിക്കെൻ്റെ ഭാര്യ വിശ്വാസമാണ് അവൾ നല്ലവള എനിക്ക് സാക്ഷിയുണ്ട് ഉറപ്പാണ് നിങ്ങൾ അള്ള തീരുമാനിക്കും അതുകൊണ്ട് പെങ്ങളെ നിന്നെക്കുറിച്ച് നിൻ്റെ ഭർത്താവ് നല്ലത് പറയണം അള്ളാഹുമാ നൽകുമാറാകട്ടെ അള്ളാഹിമ നൽകുമാറാകട്ടെ അള്ളാഹുഹിമ നൽകുമാറാകട്ടെ ഭർത്താവ് പറയും ഉസ്താദ എൻ്റെ ഭാര്യ നല്ലവളാണ് നിസ്കരിക്കും ഹിജാബിടും ഫരദയിടും അലഹദില്ല നോമ്പ് പിടിക്കും സതക്ക കൊടുക്കും വഴതിന് പോകും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യും എൻ്റെ ഭാര്യയ്ക്ക് ഒരു കുഴപ്പമില്ല അലഹദില്ല നല്ല വള പക്ഷെ നാവിന് ഇത്തിരി നീളമുണ്ട് അള്ളാഹു ഖാത്തർഷികുമാറാകട്ടെ ഭർത്താവ് പറയുന്നത് ഭാര്യ കുഴപ്പമൊന്നുമില്ല നല്ല വിളക്ക് തന്നെ നിസ്കാരം നോമ്പ് എല്ലാം ഉണ്ട് പക്ഷേ നാവിന് ഇത്തിരി നീളം കൂടുതലാണ് അള്ളാഹു കാത്ത് ഋഷി കുമാർ ആകട്ടെ അമീം പറ ലേ ലേപ്പാ വിന് ഇത്തിരി നീളം താത്താട നീളത്തിന് തിരുത്തിരി വല്ലാത്തതാ വായിന്ന് വീഴുന്ന എന്താണെന്ന് അറിയില്ല അള്ളാഹു കാത്തിരിശ്ശിക്കുമാറാകട്ടെ എനിക്ക് പെണ്ണുങ്ങളെ എന്തെങ്കിലും പറയാൻ തന്നെ പേടിയാ ഞാന് സാറേ ഞാൻ എട്ടു വർഷം മുമ്പ് എട്ടു വർഷം മുമ്പ് ഞാനൊരു പ്രസംഗം നടത്തിയപ്പോ പറഞ്ഞു പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയമുണ്ടെന്ന് പെണ്ണുങ്ങളെ തല്ലാൻ പറ്റുന്ന അഞ്ച് സമയമുണ്ടെന്ന് ഈ എട്ട് കൊല്ലം മുമ്പ് പ്രസംഗിച്ചതാ ഇപ്പൊ ഇരുപത്തൊമ്പത് കേസുണ്ട് എനിക്ക് അള്ളാഹു കാത്തിരിച്ചുമാറാകട്ടെ എത്ര കേസ് ഇരുപത്തൊമ്പത് കേസുണ്ട് കൊലപാതകം ചെയ്തതിനല്ല പെണ്ണുങ്ങൾ അടിക്കാൻ അഞ്ച് സമയമുണ്ടെന്ന് എടോ ഞാൻ പറയുന്നത് ഈ അമുസ്ലിമീങ്ങളൊക്കെ നല്ലവരാടോ നമ്മളെ ചുമ്മാ ഈ പറയണ പോലൊന്നും അല്ല കുറച്ചെണ്ണമേ ഉള്ളൂ ഉള്ളത് ബാക്കിയൊക്കെ നല്ലവരാ ഒരുപാട് നല്ല പേരുണ്ട് ഈ ഇരുപത്തൊമ്പത് കേസും കൊടുത്തത് അവരല്ല നമ്മുടെ ആൾക്കാർ തന്നെയാണ് ഉള്ള കാത്തരിമാറാട്ടോ അത് ഞാൻ പറഞ്ഞത് എന്താ നമ്മുടെ അവസ്ഥ ഇതാ ഒന്നും പറയാൻ കഴിയില്ല അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഞാൻ പറയുന്നു ഭാര്യയെക്കുറിച്ച് ഭർത്താവ് നല്ലത് പറയണമെങ്കിൽ നീ നല്ലവളാകണം നിന്റെ സ്വഭാവം നന്നാക്കണം വേറെ കുഴപ്പമൊന്നുമില്ല പിന്നെ ഭർത്താക്കന്മാരോട് പറയുന്നു വിശ്വസിക്കു നീ നിനക്ക് എന്ത് വിശ്വസിക്കാൻ കുഴപ്പമെന്തെ ആരെങ്കിലും എന്തെ കിട്ടാത്ത മുന്തിരിഞ്ഞ പൊളിക്കും അത് ചിലപ്പോ അവനെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും നീ എന്തിനക്കുന്നു നീ കണ്ടോ നീ പിന്നെ ചില ചങ്ങാതിമാര് പറയുന്നത് ഞാൻ വരുന്നതിന് മുമ്പ് നീ രക്ഷപ്പെട്ടവള പറയണേ ഞാൻ വീട്ടിൽ വരുന്നതിനു മുമ്പ് നീ ഭാര്യ പൊക്കോണം കണ്ടേക്കരുത് ഓഹ് എന്താ പറയുക ഫോണുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കു ഫോണുള്ളവരൊക്കെ ഒന്ന് കൈമൊക്കോട്ടെ സ്വന്തമായിട്ട് ഫോണുള്ള ആണുങ്ങൾ കള്ളം പറയരുത് തമേഴ്സക്ക് പോരും കൈമൊക്കെ പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈബോക്കിക്ക ഫോണുള്ള പെണ്ണുങ്ങളൊക്കെ ഇപ്പൊ ഉള്ള കയ്യിൽ ഫോണുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കീമന്തരമാറാകട്ടെ ഏയ് ചങ്ങായിമാരെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോണ് എല്ലാത്തിനും ലോക്ക കോടികളിരിക്കുന്ന എസ് ബി ഐയുടെ ലോക്കറിൽ പോലും ഇല്ലാത്ത ലോക്ക എല്ലാത്തിനും ബേങ്കിൽ കോടികളിരിക്കുന്ന പൈസ ഇരിക്കുന്ന ലോക്കറിന് പോലും ലോക്കുണ്ടോ അതിനെക്കാളും വലിയ ലോക്കാണ് നമ്മുടെ മൊബൈലിന് ധൈര്യം ഉണ്ടോ പെണ്ണുംപുള്ളയുടെ കൊണ്ടു കൊടുക്കാൻ ലോക്കില്ലാതെ നമ്മുടെ ഫോൺ കൊണ്ടുപോയിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇന്ന് ആമിന നീ വെച്ചോ എന്ന് പറഞ്ഞിട്ട് ലോക്ക് അഴിച്ചിട്ട് കൊണ്ടു കൊടുക്കാൻ ധൈര്യമുണ്ടോ ആ ഫോണെങ്ങാണെങ്കിൽ കൊണ്ടു കൊടുത്താൽ ഓള് തന്നെ പൊക്കോളും വീട്ടിൽ ഭർത്താവിന്റെ ഫോണ് ഭാര്യയ്ക്ക് കൊടുക്കത്തില്ല ഭാര്യയുടെ ഫോൺ ഭർത്താവിന് കൊടുക്കത്തില്ല നിങ്ങൾ എന്തിനാ എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കുന്നേ ഭാര്യ ഒഴിക്കുക ഭർത്താവ് ഒഴിക്കുന്നെ നീ എന്തിനടി എന്റെ ഫോൺ എടുത്താ ചവിട്ടിക്കളെ എന്റെ ഫോൺ എന്തിനാ തൊട്ടേ നരച്ചിക്ക് സുഹാനല്ല ഭർത്താവ് കക്കൂസി പോകുമ്പോഴും ഫോണും കൊണ്ടാ പോണത് അള്ളാഹു കാദിനുമാറാകട്ടെ ബാത്റൂമിൽ പോകുമ്പോഴും അതും കൊണ്ടാ പോവാ താരം താഴെ വെക്കാൻ പേടിയാ പെണ്ണും പുള്ള എന്നാണ് എടുത്ത് നോക്കിയാൽ നിങ്ങൾ നോക്കിക്ക ഇപ്പൊ ഗ്രൂപ്പല്ലേ മൊത്തം എടാ വാപ്പായി ഇപ്പം ചാറ്റിക്കൊണ്ടിരിക്കുക മുടിയൊക്കെ നരച്ച് കബറിലേക്ക് കാലു നീട്ടിയിരിക്കുന്ന ഉപ്പായി ഉമ്മായി ഇപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിലെ ഏത് വാട്സപ്പ് ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലും തൊണ്ണൂറ്റി ഒമ്പതിലും രണ്ടായിരത്തിലും രണ്ടായിരത്തി പത്തിലും കൂടെ പഠിച്ച ആമിനായെ ഇപ്പൊ ചാറ്റിക്കൊണ്ടിരിക്കുക സ്ഥിരം ഗ്രൂപ്പല്ലേ പത്താം ക്ലാസ്സിന് ഗ്രൂപ്പ് പ്ലസ് വണ് പ്ലസ് ടുവിന് എല്ലാം ഗ്രൂപ്പ് വാപ്പ ഇപ്പൊ പറയാ ആമിനാ പണ്ട് നീ ആ പാവാടെ കൊടുത്തിട്ട് വരുന്നത് കാണാൻ എന്തു ഓ പടച്ചുനെ ചാറ്റ് ഒളിച്ചോടിയും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉള്ളൊക്കെ മാറാകട്ടെ